Hello friends, good morning. അപ്പോൾ Radha's Homely Kitchen എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ അത് 4/1/2025 പത്തരമാറ്റിൻ്റെ കഥ എന്താ വെച്ചാൽ, അപ്പോൾ ദേവയാനിയുടെ അടുത്ത് പോയിരിക്കുകയാണ് നമ്മളുടെ അനാമികയും അമ്മായിയമ്മയും കൂടെ. പൊരിഞ്ഞ ചർച്ചയാണ്, ഇത്രയും വലിയ സ്വർണം കൊടുക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു, ഒന്നില്ലെങ്കിൽ ഞാൻ കൊച്ചുമോളായിട്ട് അവിടെ അല്ലേ, എനിക്ക് തരാമായിരുന്നില്ലേ, എനിക്കിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നാലും അതൊന്ന് കൊടുക്കുന്നതിനൊരു ലേശം എനിക്കും തരാമായിരുന്നു, എനിക്ക് സന്തോഷമാവില്ലായിരുന്നു, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. അപ്പോൾ പറയും, എന്തിനാ അവൾക്ക് ഇത്രയും സ്വർണം കൊണ്ട് കൊടുത്തത്, എന്ത് കാര്യത്തിനാണ് അവൾക്ക് കൊടുത്തതെന്നൊക്കെ ദേവയാനി ഇങ്ങനെ പറയാം. മോളൊന്നുകൊണ്ടും വിഷമിക്കണ്ട കേട്ടോ, ഞാൻ വരട്ടെ, വന്നിട്ട് ഞാൻ എന്താ വെച്ചാൽ ചെയ്തോളാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ അവൾക്കല്ല, എനിക്ക് കരൾ തന്ന ആ കുട്ടിക്കാണ് കൊണ്ടുപോയി കൊടുത്തു വെച്ചാൽ എനിക്ക് ഇത്രയും സങ്കടം ഉണ്ടായിരുന്നില്ല എന്നറിയാം. അപ്പോൾ അനാമിക എടുത്ത വഴിക്ക് അറിയാം, അച്ഛൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് ആ കുട്ടിയുടെ അഡ്രസ്സ്, പിന്നെ അച്ഛൻ എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യണമെന്നൊക്കെ അച്ഛൻ പറയുന്നത് കേട്ടു, അച്ഛൻ കൊണ്ട് കൊടുക്കും എന്തെങ്കിലുമൊക്കെ, ആ കുട്ടി ഏതാ എവിടെയാണെന്നൊക്കെ അറിഞ്ഞാൽ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, വേണം, കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യണം, പക്ഷെ അവർ അന്തസ്സുള്ള ആളുകളെ തോന്നണു, ഒന്നും വാങ്ങിയില്ല എന്ന് ആദർശ് പറഞ്ഞു, എന്നാലും അങ്ങനെയല്ല, അവളെ പോയി ഒന്ന് കാണണം, ആ കുട്ടിയെ പോയി കാണണം, അങ്ങനത്തെ മരുമക്കളാണ് കുടുംബത്തേക്ക് വേണ്ടത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അനാമികയ്ക്ക് അപ്പോഴും ആ സങ്കടം മാറണില്ല, സ്വർണം കൊടുത്തന്നെ. അപ്പോൾ പറയും, എനിക്കിപ്പോൾ മുത്തശ്ശൻ കൊടുത്ത സ്വർണത്തിൻ്റെ ഇരട്ടി സ്വർണം അപ്പം അച്ഛനോട് പറഞ്ഞ അച്ഛൻ കൊടുന്നിട്ടവരൊക്കെ ചെയ്യും, പക്ഷേ അതിൻ്റെ എനിക്കങ്ങനെ സ്വർണത്തിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. എന്തായാലും മോള് വിഷമിക്കണ്ട എന്ന് പറയും. അങ്ങനെ ഇവ ദേവയാനീൻ്റെ ചോര ചൂട് പിടിപ്പിക്കലാണല്ലോ ഇവരുടെയൊക്കെ പരിപാടി. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ നവ്യ എന്താണ് നവ്യല്ല ആദർശ് നിന്നിട്ട് വെള്ളം ഇങ്ങനെ എടുത്ത് കുടിക്കുകയാണ്. അപ്പോൾ ആദർശിനും ഒന്നും കലി മാറണില്ല. അപ്പോഴാണ് നവ്യ ഇങ്ങോട്ട് സ്റ്റെയർ കേസ് ഇറങ്ങിയത്. അപ്പോൾ നവ്യ കാണുമ്പോൾ പറയും, നീ ഇങ്ങനെ ഒരുങ്ങി കെട്ടി നടന്നോ, നിൻ്റെ അനിയത്തി മിടുക്കിയാ, കണ്ടില്ലേ, അവൾ ഇതാ അവിടെ ഇരുന്നാലും അവൾക്ക് ഇവിടുന്ന് സ്വർണം കൊണ്ടു കൊടുക്കാൻ ആളുണ്ട്. അപ്പോൾ നവ്യ ഇങ്ങനെ, കാരണം നവ്യ ഇതൊന്നും അറിഞ്ഞിട്ടില്ല പാവം. അപ്പോൾ എന്താ നീ പറയണ്ടതെന്നറിയും. അപ്പോൾ പറയും, അപ്പോൾ ഇതൊന്നും അറിഞ്ഞില്ലേ നീ, നിൻ്റെ അനിയത്തിക്ക് ഇവിടുന്ന് മുത്തശ്ശനും മുത്തശ്ശിയും മുത്തശ്ശിയുടെ സ്വർണം മുഴുവൻ എടുത്ത് കൊണ്ടുപോയി കൊടുത്തു, ചുരുങ്ങിയതൊരു 100 പവനെങ്കിലും കാണുമ്പോൾ നവ്യ ഇങ്ങനെ കണ്ണുരുട്ട് അന്തം വിട്ട് നോക്കുകയാണ്, എന്തിനാ അവൾക്ക് സ്വർണം കൊണ്ടു കൊടുത്തത്? അതാ പറഞ്ഞത്, എന്തിനാ കൊണ്ടു കൊടുത്തത്, അവൾ എന്തായാലും ഇങ്ങോട്ട് വരുന്നില്ല, അവൾ പിന്നെ ഇവിടുന്നുള്ള സ്വർണം മുഴുവൻ അവൾക്ക് അങ്ങോട്ട് കൊണ്ടിട്ട് കൊടുക്കാൻ ആളുണ്ട്, അതാണ് ഇതാണ്, നിനക്കായിരുന്നല്ലോ സ്വർണത്തിനോടൊക്കെ വലിയ താല്പര്യം, എന്താ ഇപ്പം ഇതൊക്കെ പോയോ എന്ന് പറഞ്ഞു. അപ്പോൾ അവളെടുത്ത് ഒഴിക്കും, സ്വർണത്തിനേക്കാളും മൂല്യമാണ് ഭർത്താക്കന്മാരുടെ സ്നേഹത്തിന്, അത് നീ എനിക്ക് തരുന്നുണ്ടോ? എൻ്റെ വീട്ടിൽ ഈ വീട്ടിൽ നിൻ്റെ കൂടെ കിടക്കുമ്പോഴും എനിക്ക് പേടിയാണ്, കാരണം നീ എപ്പോഴാണ് എന്നെ എൻ്റെ കുഞ്ഞിനെയും കൊല്ലുകയെന്നറിയില്ല, കാരണം അത്രയ്ക്കും ദുഷ്ടനാണ് നീ, അങ്ങനെയാണ്, ഒരു ദിവസം നീ എന്നെ സ്നേഹിച്ചുള്ളൂ, പാവം എൻ്റെ അച്ഛനും അമ്മയും അതൊക്കെ വിശ്വസിച്ചു, പിന്നെ പക്ഷേ അതിനധികം കാലാവധി ഉണ്ടായിരുന്നില്ല, പിറ്റേ ദിവസം എനിക്ക് പറ്റേണ്ടതല്ലേ അമ്മായിക്ക് പറ്റിയത്, അപ്പോൾ അതിൻ്റെ പിന്നിൽ നീ തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ.
അങ്ങനെ അവിടുന്ന് അവർ പോയി ചോദിക്കുക, അങ്ങനെയാണ് ഇങ്ങനെ എന്തിനാ അവൾക്ക് ഇത്രയും സ്വർണം കൊടുത്ത് എന്നുള്ളതിലാണ് സംഭവം. അതിലങ്ങനെ പറഞ്ഞ് സഹിക്കാൻ പറ്റണില്ല അവന് ദേഷ്യം. അപ്പോൾ അതിനനുസരിച്ച് നല്ല മറുപടി നമ്മൾ അനാമികയും കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ പിന്നെ അവളിങ്ങനെ ആലോചിക്കും, എന്തിനാണ് ഇത്രയും സ്വർണം കൊടുത്തത് എന്നുള്ളതിങ്ങനെ ആലോചിക്കുകയും ചെയ്യും. അവിടുന്ന് നമ്മുടെ അനാമിക അങ്ങോട്ട് ചെല്ലുകയാണേ, പിന്നെ വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. മറ്റേ അപ്പോൾ അവളിങ്ങനെ വീടിങ്ങനെ നോക്കിയിട്ടാണ് കയറി ചെല്ലുക. അപ്പോൾ പറയും, ആ മോള് ഗോവിന്ദൻ കാണും. ഗോവിന്ദൻ കാണുമ്പോൾ ആ മോളെന്താ വന്നതെന്ന് ചോദിക്കുമ്പോൾ ആശാ നയന എവിടെ ചോദിക്കും. നയന എവിടെ ഉണ്ട് അറിയും. നയനയ്ക്ക് എന്താ പറ്റിയത് അറിയുമ്പോൾ നയനയ്ക്ക് മോള് അകത്തോട്ട് ചെല്ലുന്നറിയും. അല്ല ഇവിടെ ഇപ്പോൾ ആകെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, അവിടെ അവൾക്ക് സ്വർണം കൊടുത്തു കൊടുത്തു മുത്തശ്ശൻ എന്ന് പറഞ്ഞിട്ട് അവിടെ ഭയങ്കര പുകിലാണ്, എന്താ കാരണം എന്ന് ചോദിക്കുകയാണ്. അതിൽ കാരണം എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദനൊന്നും മിണ്ടുന്നില്ല. എന്താ വെച്ചാൽ എന്താ പ്രശ്നം, അവളെവിടെ, അവൾ കിടക്ക് കിടക്ക്, അവൾക്കെന്താ അസുഖം എന്ന് പറയും. മോളകത്തോട്ട് ചെല്ലുക എന്ന് പറയും. അങ്ങനെ നമ്മുടെ നവ്യ അകത്തേക്ക് ചെല്ലുകയാണേ. അകത്തേക്ക് ചെല്ലുമ്പോൾ നയന കിടക്കുക. അപ്പോൾ നവ്യ കാണുമ്പോൾ നയന കഷ്ടപ്പെട്ട് എഴുന്നേക്കാൻ നോക്കുക. അപ്പോൾ നവ്യ വേണ്ട വേണ്ട നീ കിടന്ന്, നിനക്കെന്താ പറ്റിയേ, എന്താ നിനക്ക് പറ്റി മോളെ, നീ എന്താ അങ്ങോട്ട് വരാത്തേ എന്നൊക്കെ ചോദിക്കുകയാണേ. അപ്പോൾ പറയും അത് ചേച്ചി എന്നറിയും. അപ്പോൾ പറയും, പറ എന്താ പ്രശ്നം, നിനക്ക് അവിടെ കുറേ സ്വർണം മുത്തശ്ശനും മുത്തശ്ശിയും കൊടുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ ആകെ ബഹളമാണ്, എൻ്റെ അമ്മായിയമ്മയും പിന്നെ അനിയുടെ അമ്മയും അനാമികയൊക്കെ ഒന്ന് ഭയങ്കര പ്രശ്നമാണല്ലോ, എന്താ ഇത് സംഭവം, എന്ത് പറ്റിയതാണെന്നൊക്കെ ചോദിക്കുകയാണേ. അപ്പോൾ പറയും, പിന്നെ എന്താണ് ഇനിയിപ്പോൾ എന്തായാലും ചേച്ചിയോട് ഞാൻ മറക്കുന്നില്ല എന്നറിയും. നീയാണ് അവർക്ക് കരൾ ദാനം കൊടുത്ത് വയ്ക്കുമ്പോൾ അതറിയും, നിനക്ക് എന്തിൻ്റെ കേടാ കുട്ടി, പിന്നെ നീ അല്ലാണ്ട് ഇങ്ങനെ ചെയ്യുമോ എന്നൊക്കെ ചോദിക്കും. പക്ഷെ ഞാനൊന്നും പ്രതീക്ഷിച്ചോണ്ടൊന്നല്ല ചേച്ചി ചെയ്തത്, ആ സമയത്ത് ആരെയും കിട്ടിയില്ല, അപ്പോൾ അവരുടെ ജീവൻ പോലും അപകടത്തിലാവും, അതുകൊണ്ടാണ് ഞാനത് ചെയ്തത് അറിയും. അപ്പോൾ പറയും, എന്നാലും മോളെ നീ എന്തിനാ അത് ചെയ്തത് എന്ന് പറയുമ്പോൾ പറയും, ആരും ഇല്ല ചേച്ചി, അപ്പോൾ നമ്മളത് ചെയ്യണ്ടേ, നമ്മളെ കടമയല്ലേ അതെന്നറിയും. പക്ഷേ എന്നാലും നിന്നെ നിൻ്റെ അമ്മായിയമ്മ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ പറയും, അത് സാരമില്ല ചേച്ചി, അതിനും കൂടുതലൊന്നും നമ്മൾ പ്രതീക്ഷിക്കണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ഒരു പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ എൻ്റെ കണ്ടില്ലേ അഭി, പിന്നെ എന്താണ് അഭി ഒരൊറ്റ ദിവസത്തെ സ്നേഹം മാത്രമേ കാണിച്ചുള്ളൂ പിന്നെ എന്നോട്, അത് അച്ഛൻ കാണുകയും ചെയ്തു. കാരണം ആ അപകടം എനിക്കായിരുന്നു ഉണ്ടാവേണ്ടത്, അവർക്കത് അറിയായിരുന്നു, എന്നിട്ടും പിന്നെ അവർ മിണ്ടാതിരുന്നതാണ് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അവിടുന്ന് പിന്നെ കനകതെല്ലാം കേട്ട് നിൽക്കുന്നു. അപ്പോൾ പറയും, മോളെ നീ എന്താ ഈ പറയണത്, അപ്പോൾ അഭി അഭിനയിച്ചതാണോ ചോദിക്കുമ്പോൾ, അതേ അമ്മേ, അച്ഛനത് അറിയായിരുന്നു, അച്ഛനന്ന് വന്ന് പലഹാരം കൊണ്ട് വന്ന സമയത്ത് അച്ഛനത് അറിയായിരുന്നു. അപ്പോഴേക്കും ഗോവിന്ദനും വരും. അപ്പോൾ പറയും, നിങ്ങൾക്കത് അറിയായിരുന്നു? പറയുമ്പോൾ അറിയായിരുന്നു, അത് പിറ്റേ ദിവസം ഞാൻ മോൾക്ക് പലഹാരം കൊണ്ട് ചെന്നപ്പോൾ അതെനിക്ക് മനസ്സിലായി എന്ന് പറയും. എന്നാലും അപ്പോഴും ഇങ്ങനെ ഇതാക്കണം കേട്ടോ, ഭയങ്കര സങ്കടത്തോട് കൂടിയിട്ട് ഇങ്ങനെ എല്ലാവരും കൂടി ചർച്ച ചെയ്യാണ്. അപ്പോൾ പറയും, നീ ഒന്നും കണ്ട് വിഷമിക്കണ്ട മോളെ, അപ്പോൾ എന്നാൽ മോൾക്ക് എത്ര ബുദ്ധിമുട്ടാണെങ്കിൽ അവിടെ നിൽക്കണ്ട, ഇങ്ങോട്ട് പോരെ, ഇവിടെ വന്ന് നിൽക്കുക. പറയുമ്പോൾ അതല്ല, ഞാനവിടെ വേണം അച്ഛാ, എന്തായാലും എന്തെങ്കിലും സംഭവിക്കും, ഇനി ഇവളും കൂടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങളവിടെ പിടിച്ച് നിൽക്കും. അപ്പോൾ പറയും അതിൻ്റെ ആവശ്യമില്ല മോളെ, നമുക്ക് ഇവിടെ നിൽക്കാം, നമുക്ക് പിന്നെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഞാൻ നിങ്ങളെ നോക്കിക്കോളും പൊന്നു പോലെ എന്നൊക്കെ പറയുകയാണേ. അങ്ങനെ അവിടുന്ന് പറയും, അതല്ല ഇനി ഞങ്ങൾക്ക് പറഞ്ഞ് നിൽക്കാമല്ലോ, അവരുടെയൊക്കെ അഹങ്കാരത്തിനുള്ള മറുപടിയാണത്, ഇനി നമുക്ക് പറയാലോ എന്ന് പറയും. അപ്പോൾ പറയും, അവരുടെയൊക്കെ വർത്തമാനം കേൾക്കുമ്പോൾ നല്ല മറുപടി കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് അച്ഛാ, ഇപ്പം നമുക്കൊരു തുറുപ്പ് ചീട്ടായല്ലോ. ഇപ്പോൾ ഇത് ഇവൾക്കിങ്ങനെ ഒരു കരൾ കൊടുത്തു ദേവയാനിക്ക് എന്നുള്ളതിലൊരു പിടിവള്ളിയാണല്ലോ. അപ്പോൾ പറയും നയന പറയും, അല്ല ചേച്ചി എനിക്ക് ഇതിനോടൊന്നും താല്പര്യമല്ല, വഴക്കിനും ഒന്നും താല്പര്യമല്ല എന്ന് പറയും. ആ ഇനി എന്തായാലും അവർ വലിയ വർത്തമാനം പറയാൻ ഇങ്ങോട്ട് വരട്ടെ എന്നൊക്കെ പറയും. എന്നാലും അനാമിക പാവം നല്ല സോറി നവ്യ നല്ല മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അവർ മൂന്നാളും കൂടെ അറ്റാക്ക് ചെയ്യാൻ വരുന്ന സമയത്തൊക്കെ അവൾ പിടിച്ചു നിൽക്കാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് പിന്നെ പിന്നെ അവൾ പോകുന്നതാണ്. പിന്നെ അവളെ പോകുന്നത് കാണിക്കുന്നില്ലേ. പിന്നെ കാണിക്കുന്നത് ദേവയാനിയുടെ റൂമിൽ തന്നെയാണ്. ഭയങ്കര ചർച്ചയും കാര്യങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു അവർ പോയിട്ടില്ല, അവരിങ്ങനെ നിൽക്കുക, അല്ല സോറി അവർ പോയിട്ടുണ്ട് കേട്ടോ, സോറി. അപ്പോൾ അവർ അവിടെ ദേവയാനി ഇങ്ങനെ കിടക്കുമ്പോൾ നമ്മൾ ആദർശ് അങ്ങോട്ട് ചെല്ലുക. അപ്പോൾ ആദർശ് ചെല്ലുമ്പോൾ ആദർശിനോട് ചോദിക്കും, അച്ഛനും അമ്മയും കൂടെ കൊണ്ടുപോയിട്ട് കുറേ സ്വർണം നിൻ്റെ ഭാര്യയ്ക്ക് കൊണ്ടുപോയി കൊടുത്തല്ലോ, എന്താണത് കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും എനിക്കറിയില്ല എന്ന് പറയും. അപ്പോൾ പറയും നീ അറിയാതിരിക്കുമോ, ഇത്രയും സ്വർണം ഇതിനെ കൊടുത്തത്, അത് എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു ആ സ്വർണത്തിനോട്, അത് നല്ല ഫാഷൻ, നിൻ്റെ ഭാര്യ കുത്തിയിരുന്ന് ചെയ്താൽ പോലും അങ്ങനെ ഒരു ഇത് കിട്ടില്ല, അത്രയും പിന്നെ ഭംഗിയിലാണ് അത്, അങ്ങനെ ഡിസൈനാണ് അങ്ങനത്തെ എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ അങ്ങനെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ പറയും പിന്നെ ആ കുട്ടിക്കായിരുന്നു കൊടുത്തിരുന്നെങ്കിൽ നമുക്കത് സന്തോഷമായിരുന്നു, പിന്നെ എനിക്ക് കരൾ ദാനം തന്ന കുട്ടിക്കാണ് കൊടുത്തിരുന്നെങ്കിൽ. അപ്പോൾ ഇനിയിപ്പോൾ എന്താ അവരതൊക്കെ വിറ്റ് കാശാക്കും, അതന്നെ ഉണ്ടാവുക. അല്ല ഇനിയിപ്പോൾ അവളുടെ കല്യാണം ഉണ്ടോ, അനിയത്തിയുടെ കല്യാണമറ്റാണോ അതിന് സ്വർണം, പിന്നെ അതിന് വേണ്ടിയിട്ടാണോ സ്വർണം അവർ വാങ്ങി വെച്ചത്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ ആദർശിന് ശരിക്കും ദേഷ്യം വരികയാണേ. അപ്പോൾ ആദർശ് പറയും ഒന്നുമല്ല അമ്മേ, പിന്നെ അതൊരു മുത്തശ്ശനും മുത്തശ്ശിയും കൊടുക്കുമ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല, അവരവരുടെ ഇഷ്ടം പോലെയല്ലേ ചെയ്യുന്നത്, അതെ അത് നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ല, എന്നാലും ഇത് എന്തിനു കൊണ്ടേ കൊടുത്തു ഇത്രയും സ്വർണ്ണമൊക്കെ അവൾക്ക്, ഒരു അർഹതയില്ലാത്ത ആൾക്കാർക്കല്ലേ ഈ കൊണ്ട് കൊടുക്കുന്നത് എന്നൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും അമ്മേ പിന്നെ നമ്മൾ വിചാരിക്കും പോലല്ല, നമ്മൾ നയന നമുക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യണം, എന്ത് ചെയ്തു, നീ എന്താ ഈ പറയുന്നത്, എന്താ ചെയ്തത് നയന, ഒന്നും ചെയ്തിട്ടില്ല, അവൾ മറ്റുള്ളവരെ ഉപദ്രവിക്കല്ലാണ്ട് വീട്ടിൽ കലാപം ഉണ്ടാക്കാന്നല്ലാണ്ട് അവളെ കൊണ്ട് എന്താ അവിടെ ഉണ്ടായത് എന്നൊക്കെ ചോദിക്കുകയാണേ. അപ്പോൾ അവസാനം പറയും നിങ്ങൾക്ക് അമ്മയ്ക്ക് അറിയില്ല നമ്മൾ എത്ര എത്ര സ്വർണ്ണമോ പൊന്നോ എന്ത് കൊടുത്താലും അവളോടുള്ള കടപ്പാട് നമുക്ക് തീരില്ല എന്നിങ്ങനെ ആദർശ് പറയുകയാണേ. അപ്പോൾ ആദർശ് അങ്ങനെ പറയുമ്പോൾ പറയും, എന്ത് കടപ്പാടാണ് അവളോട് നമുക്കുള്ളതെന്ന്, അത് അമ്മയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇന്നത്തെ കഥ അങ്ങനെ നിർത്തുകയാണ് കേട്ടോ. പിന്നെ കുറേ ഉള്ളിലൊക്കെ കുറേ പോയിട്ടുണ്ട്, വിട്ട് വിട്ടിട്ടാണ് ഞാൻ കഥ പറഞ്ഞത്. ഡീറ്റെയിൽ ആയിട്ട് ഫുള്ളായിട്ട് പറഞ്ഞിട്ടില്ല, ഇടയ്ക്കിടയ്ക്ക് കാണുമ്പോൾ അത് ഒരു ഇത് തോന്നണ്ടല്ലോ. അതുകൊണ്ട് ഇന്നത്തെ പത്തരമാറ്റ് രസമായിട്ടുണ്ട്. എല്ലാവരും കാണുക, എല്ലാവരും കണ്ടിട്ട് നിങ്ങളുടെ പിന്നെ പറ്റുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ആ ബെല്ലൈക്കണൊന്ന് അമർത്തുക. Okay, thank you. പിന്നെ എൻ്റെ Radha's Homely Kitchen-ൽ ഞാൻ കുറേ വീഡിയോസ് ഇടുന്നുണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് കാണണം കേട്ടോ കാണാത്തവരാണെങ്കിൽ. എന്നിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് അമർത്തും ചെയ്യണേ. Thank you.